ഓം SreePadmanabham Namami.
Krishna Krishna Govinda. വന്നോ വികൃതി? ഇതൊക്കെ തട്ടിമറിച്ച് ഈ കുട്ടി വീഴുവല്ലോ.
വീഴില്ല സ്വാമിയാരെ, വീഴുന്നവരെ ഈ കൈകൊണ്ട് താങ്ങേയുള്ളൂ.
ഏ, വീഴുന്നവരെ താങ്ങുന്ന കയ്യേ. പിന്നെ വൃത്തിയും ശുദ്ധിയൊക്കെ ഉണ്ടോ? കുളിച്ചിട്ടാണോ പോന്നത്?
എല്ലാ അശുദ്ധിയും ചെന്നിറങ്ങുന്ന ഇടമാണ് കുളം, ജലാശയം. അതിന് ശുദ്ധിയുണ്ടോന്ന് ആരെങ്കിലും ചോദിക്കുമോ?
മുകുന്ദ മുകുന്ദ ഹരേ ഹരേ. കുട്ടി കേമനാണല്ലോ. ആരാ ഗുരു?
സ്വയംഭൂവാകുന്ന ആൽമരത്തോട് വിത്തെവിടെയാണെന്ന് ചോദിക്കുന്നത് നിരർത്ഥകമല്ലേ സ്വാമി? മന്ത്രങ്ങൾ കണ്ടെത്തിയ ഋഷിമാരോട് ആധാരം എന്താണെന്ന് ചോദിക്കുന്നതും അർത്ഥശൂന്യമല്ലേ?
കേമം കേമം, താർക്കികനാണ്. വരട്ടെ, നമുക്ക് തർക്കിക്കാം. ആദ്യം ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വ്യവസ്ഥയാക്കട്ടെ. കൃഷ്ണ കൃഷ്ണ ജഗദീശ്വര.
അയ്യോ, കുട്ടി ഇത് എവിടെയാ ഇരിക്കുന്നത്? ശ്രീകോവിൽ പടിയിൽ ഇരിക്കാൻ പാടില്ല.
അകത്തിരുന്ന് മുഷിഞ്ഞിട്ടാ പുറത്തിറങ്ങി പടിയിലിരുന്നത്.
ഓ, അപ്പൊ ശ്രീകോവിലിനകത്തും കേറിയിരുന്നു.
ഇരുന്നതല്ലല്ലോ, ഇരുത്തിയതല്ലേ.
ഏ, എന്താ?
ഒന്നുമില്ല.
നാഴൂര് നീളേ ഉള്ളൂ ആളിന്, നാവിന് പക്ഷെ നാല് മുഴം നീളമാ. ഉം, സാമിയാരുടെ കയ്യിന്ന് വാങ്ങിക്കോളും.
ജഗദീശ്വര കൃഷ്ണ കൃഷ്ണ കാരുണ്യമൂർത്തി. ഏ കുട്ടി എന്തായി കാട്ടണേ? ഈശ്വര, എന്തായി കാട്ടണേന്ന്? അയ്യോ, നിവേദ്യത്തിന് വെച്ച പാശത്തിൽ കൈയിടുകേ. കൃഷ്ണ കൃഷ്ണ, ഹേയ് കൃഷ്ണ, ഇനി ഇതെങ്ങനെയാ ഭഗവാനെ നിവേദിക്കുക?
ഇനി ഇത് നിവേദിക്കണമെന്നില്ല, പ്രസാദമായി കൊടുത്തോളൂ.
കുട്ടി അതിന് വിടുന്നു.
എല്ലാ അതിരുകളും നമുക്കുള്ളിലാകുമ്പോ ഏതതിരിനെയാണ് ലംഘിക്കുന്നത്?
ഭഗവാനെ, ഈ കുട്ടിയെ കൊണ്ട് ഞാൻ തോറ്റു. എനിക്ക് ഇരട്ടി പണിയാക്കി. ഇനിയിപ്പോ ഭഗവാന് എന്താണാവോ നിവേദിക്കുക? അയ്യോ കൃഷ്ണ കൃഷ്ണ, എന്താ ഈ കുട്ടി കാണിക്കുന്നത്? ഭഗവാനെ, സാളഗ്രാമം എടുത്ത് കടിക്കേ. അശ്രീകരം. കൃഷ്ണ കൃഷ്ണ, പൊറുക്കണേ പൊറുക്കണേ പൊറുക്കണേ. കുട്ടി, ഏ കുട്ടി ഒന്ന് നിൽക്കുക. പിണങ്ങിയോ? ഉണ്ണി, ഉണ്ണി നിൽക്കൂ. ഉണ്ണി എവിടെ പോയി ഈ കുട്ടി? ഉണ്ണി നിൽക്കൂ. ഉണ്ണി എവിടെ പോയി ഈ കുട്ടി? ഉണ്ണി, ഉണ്ണിയേ. അയ്യോ, ഞാനൊന്ന് ദേഷ്യപ്പെട്ടൊന്നും വെച്ചേ ഈ കുട്ടി എവിടേക്കാണാവോ പോയത്? ഭഗവാനെ, ഇതെല്ലാം ഒരു മായയാണോ? അവിടത്തെ ലീലയാണോ ഭഗവാനെ?
അതേ വില്വമംഗലം സ്വാമികളെ, ഇത് നമ്മുടെ ലീല തന്നെയാണ്. പരമജ്ഞാനിയായ അങ്ങയുടെ ജീവിത നിയോഗത്തിനുള്ള ഒരു നിമിത്തമാണിത്. ഇനി നാം ദക്ഷിണ ദിക്കിലേക്ക് പോകുന്നു. നമ്മെ കാണാൻ അവിടത്തേക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അനന്തൻ കാട്ടിലേക്ക് വരിക. മംഗളം ഭവതു.
ഭഗവാനെ, അനന്തങ്കാട് എവിടെയാണോ ആവോ?
ഒരു സാധാരണ കുട്ടിയാണെന്ന് കരുതി ഞാൻ എന്തൊക്കെയാ ഭഗവാന്റെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞത്. ഈ ഈശ്വരൻ നിന്നയ്ക്ക് എന്ത് പ്രായശ്ചിത്തമാണുള്ളത്?
അതൊക്കെ ഭഗവാന്റെ ലീലാവിലാസങ്ങളല്ലേ? മായാമയനായ അവിടുന്ന് നമ്മളെയൊക്കെ ഇങ്ങനെയിട്ട് കളിപ്പിക്കുകയല്ലേ?
എങ്കിലും കുറച്ച് കടന്നുപോയി. ഭഗവാനെ പുറത്തു മാപ്പാക്കണേ.
കരുണാമയനാണ് കണ്ണൻ, പൊറുക്കും.
അല്ല വില്വമംഗലസ്വാമി, ഭഗവാൻ അരുളി ചെയ്ത ഈ അനന്തങ്കാടിനെ കുറിച്ച് വല്ല ധാരണയുണ്ടോ?
മലനാടിന്റെ ദക്ഷിണദേശത്താണെന്നറിയാം. അത് ഭഗവാൻ തന്നെ അരുൾ ചെയ്തു. ആ സ്ഥലം പരശുരാമ മുനി മഴുവെറിഞ്ഞു നേടിയ ഭൂമിക്ക് അപ്പുറത്തായാൽ പോലും ഞാൻ എൻ്റെ കണ്ണനെ തിരയും.
അല്ല സ്വാമിയാരെ, അങ്ങിങ്ങനെ ഭാണ്ഡം മുറുക്കി പുറപ്പെട്ട ഇവിടെ ഈ അനന്തപുരം ക്ഷേത്രത്തിന്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കും?
ഞാനൊരു സത്യം പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും ദുഃഖം തോന്നരുത്. ഇവിടെ ഇപ്പോ ക്ഷേത്രം മാത്രമേ ഉള്ളൂ. ചൈതന്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ ഇവിടം വിട്ടുപോയി. പുറംകൈ കൊണ്ടല്ലേ ഭഗവാനെ അടിച്ചോടിച്ചത്.
സ്വാമിയാരത് ഭഗവാനാണെന്നറിഞ്ഞിട്ട് ചെയ്തതല്ലല്ലോ.
ഭഗവാനേന്നല്ല, ആരെയും പുറംകൈ കൊണ്ട് അടിക്കാൻ പാടില്ല. തെറ്റാണ് ചെയ്തത്. അതിന്റെ പ്രായശ്ചിത്തമാണ് ഈ യാത്ര. അനന്തങ്കാട് കണ്ടെത്തിയാലും ഇല്ലെങ്കിലും ഇതൊരു പ്രായശ്ചിത്ത പദയാത്രയാണ്.
വില്വമംഗലസ്വാമി അന്വേഷിക്കുന്നത് ദക്ഷിണദിക്കിലൊരു കാടാണ്, അനന്തങ്കാട്. നാടും നഗരവും കാണിച്ചു തരാൻ ആളുകളുണ്ടായേക്കാം, പക്ഷേ ഇങ്ങനെയൊരു കാട് ചൂണ്ടിക്കാണിക്കാൻ ആരെങ്കിലും ഉണ്ടാവൂ?
അങ്ങനെയൊരു കാട്ടിലേക്ക് വില്വമംഗലത്തെ ക്ഷണിച്ചിട്ട് പോയത് ഒരു മനുഷ്യനോ തിരജ്ജീവിയോ അല്ലല്ലോ. സാക്ഷാൽ ജഗന്നിയന്താവ് തന്നെയല്ലേ. ക്ഷണം അവിടത്തേതാണെങ്കിൽ വഴിയായും വഴികാട്ടിയായും അവിടുന്ന് തന്നെ ഉണ്ടാവും.
അല്ല, അപ്പൊ സ്വാമിയാര് പോവാൻ തന്നെ തീരുമാനിച്ചു?
ഉം, അതെ, അത് ദൈവനിയോഗമാണ്. അനന്തങ്കാട് കണ്ടെത്താതെ വില്വമംഗലത്തിന് മടക്കമില്ല.
ഭഗവാനെ, സ്വാമിയാർക്ക് വഴി കാണിക്കണേ.
കൃഷ്ണ മുകുന്ദ.
ഭഗവാൻ നാരായണന്റെ കുസൃതികൾ കാണുന്നില്ലേ പ്രഭു?
കൂടുതൽ വാത്സല്യം തോന്നുന്നവരോട് ഭഗവാൻ ഈ വിധത്തിൽ കുസൃതികൾ കാണിക്കുന്നത് അസാധാരണമല്ല ദേവി.
ആ വന്ധ്യബ്രാഹ്മണൻ ഇനി എത്ര നാൾ അനന്തൻകാട് തേടി അലയും?
എത്ര നാൾ അലഞ്ഞാലും അതൊരു തീർത്ഥാടനത്തിന്റെ പുണ്യം പകരുന്ന സഞ്ചാരമായിരിക്കും.
എങ്കിലും ഭഗവാൻ നാരായണന് ഒരു ദിശാസൂചനയെങ്കിലും നൽകാമായിരുന്നു.
അതിന്റെ ആവശ്യമില്ല ദേവി. കാരണം ഭഗവാൻ നാരായണൻ വില്വമംഗലത്തോടൊപ്പം തന്നെയുണ്ട്. പിന്നെന്തിനൊരു ദിശാസൂചന?
പക്ഷേ അതുകൊണ്ട് എന്ത് ഫലം? ഭഗവാൻ ഒപ്പമുള്ളതുകൊണ്ട് വില്വമംഗലത്തിന് അനന്തൻകാട് കണ്ടെത്തുന്നത് എളുപ്പമാകുമോ?
തീർച്ചയായും ദേവി. വില്വമംഗലം അനന്തപുരം ക്ഷേത്രം വിട്ടിറങ്ങിയത് ദേവി കണ്ടതാണല്ലോ. ഇനി കണ്ടുകൊള്ളുക വില്വമംഗലത്തിന് ഭഗവാൻ നാരായണൻ എങ്ങനെ വഴി കാണിക്കുന്നു എന്ന്.
കണ്ണിനാനന്ദം തരുന്നൊരു കനകമണിരൂപൻ, കണ്ണിനാനന്ദം തരുന്നൊരു കനകമണിരൂപൻ, കാതിലാനന്ദം നിറയ്ക്കും വേണുഗോപാലൻ, സുന്ദരാനനമന്ദഹാസം തന്നൊരൻ കണ്ണൻ. എങ്ങു പോയൻ നന്ദബാലൻ മായ ഗോപാലൻ, മായ ഗോപാലൻ. ചെയ്തു പോയോ കണ്ണനുണ്ണി ഞാനൊരപരാധം, ചെയ്തു പോയോ കണ്ണനുണ്ണി ഞാനൊരപരാധം. കൊണ്ടൽ നേർവന്നു പിഴ ഞാൻ എന്തു നൽകേണ്ടു, എന്തു നൽകേണ്ടു.
കണ്ടിടാനൻ കൺകൊതിപ്പു കണ്ണനുണ്ണിവരാ, കണ്ടിടാനൻ കൺകൊതിപ്പു കണ്ണനുണ്ണിവരാ. അർഘ്യമേകാൻ അർച്ചനത്തിൻ പൂക്കളർപ്പിക്കാൻ പൂക്കളർപ്പിക്കാൻ. കാടു തേടി നടന്നനന്തൻ കാടു തേടി നടന്നു ഞാൻ, കാടു തേടി നടന്നനന്തൻ കാടു തേടി നടന്നു ഞാൻ. കൂരിരുട്ടിലുമെൻ്റെ ഭഗവത് പാദമണയാനാ, ഭഗവത് പാദമണയാനാ. നാടു താണ്ടി നദികൾ താണ്ടി അലഞ്ഞു ഞാൻ നീലേ, നീരജേക്ഷണ എന്നെ അറിയാതെങ്ങു പോയെന്നു, ഭഗവാനെങ്ങു പോയെന്നു, ഭഗവാനെങ്ങു പോയെന്നു.
ക്ടാവേ, ആ ക്രാവേ. ആ
ദാ.
ആ കിടാവേ.
ഓ ഓ ഓ എങ്കടെ കിടാവിന് ഉറങ്ങണ്ടേ? ഏ?
ആ ക്രാവേ. ബ ബ ബ ബ ബ ബ ബ ബ ബ. ആ ക്രാവേ. ആ ക്രാവേ. ഏട്ടാ ഏട്ടാ കിടാവേ. ആവോ ആവോ കരയാണ്ട് കിടാവേ, ഏണ്ടാ കരയാണ്ടാ. ആവോ ആവാവോ ആവോ കരയാണ്ട് കിടാവേ. ആവേ ആവാ ആവയ്ക്ക് അമ്പിളിയാനെ തരട്ടാ, അമ്പളങ്ങ തരട്ടാ. കരയാതെ കിടാവേ. ഓ കിടാവേ, ഇനി കരഞ്ഞ വലിച്ചങ്ങേറി അനന്ത് കാട്ടിലാട്ട്.
തീവ്രഭക്തിയോടെയുള്ള ഏതന്വേഷണവും ഫലദായകമായിരിക്കും.